മലയോര മേഖലയിൽ മിക്ക പഞ്ചായത്തുകളിലും ഏക്കറുകളോളം വ്യാപിച്ചു കിടക്കുന്ന മിക്ക നെൽപ്പാടങ്ങളും തരിശായി കിടക്കുകയാണ്. പുതുതലമുറയ്ക്ക് നെൽകൃഷിയിൽ താൽപ്പര്യമില്ലാത്തതും തൊഴിലാളി ക്ഷാമവും ചിലവ് വർദ്ധിച്ചതുമൊക്കെയാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് പരമ്പരാഗത കർഷകർ പറയുന്നു. മലയോര മേഖലയിൽ നെൽകൃഷിയുടെ വ്യാപ്തി അനുദിനം കുറഞ്ഞു വരികയാണ്. വയലുകളെല്ലാം തരിശായി കിടക്കുന്നു. കൃഷി ചെയ്യുന്ന വയലുകൾ ഒന്നാം വിളയിലും രണ്ടാം വിളയിലും ചുരുങ്ങി. പടിയൂർ, ഇരിക്കൂർ, ഏരുവേശി, ചെങ്ങളായി, ഉളിക്കൽ, നടുവിൽ, കുറ്റ്യാട്ടൂർ പഞ്ചായത്തുകളിലെ വയലുകളിൽ ചുരുക്കം സ്ഥലത്ത് ഒന്നാം വിളയും രണ്ടാം വിളയുമായി പാടങ്ങൾ ഒതുങ്ങി. മലയോരത്തിന്റെ നെല്ലറയായ നൂറ് ഏക്കറോളം വരുന്ന ബ്ലാത്തൂർ വയലിലും കൃഷി വഴിപാടായിരിക്കുകയാണ്. കർണാടകയിൽ കാണുന്നതുപോലെ സംഭരണത്തിന് മുൻഗണന വേണമെന്നാണ് കർഷകർ പറയുന്നത്.
മലയോര മേഖലയിൽ ധാരാളം നെൽകൃഷി ഉണ്ടായിരുന്ന പ്രദേശമാണ്. ഇന്ന് നെൽകൃഷി ഭാഗത്തിൽ കൃഷിക്കാർ മുഴുവനും പുറകോട്ട് പോയിട്ടുള്ള ഒരവസ്ഥയാണ്. അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അത് പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അടിയന്തരമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ട്. കൃഷിയിൽ നിന്ന് ആൾക്കാർ മുന്നോട്ട് പോകുന്നതുകൊണ്ടും മുഴുവൻ ആൾക്കാരും അന്യസംസ്ഥാനത്ത് വരുന്ന അരി വിലക്ക് മേടിക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇന്നാണത്. അപ്പോൾ മുൻകാലങ്ങളിൽ അങ്ങനെയല്ല. വയലുള്ളവർ അവർ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളും തൊഴിലുറപ്പിൽപ്പെട്ടവരും സാധാരണ തൊഴിലാളികളും കൂലി തൊഴിലാളികളും ഒക്കെ തന്നെ നെല്ലിൻ്റെ കൃഷിയിൽ വ്യാപൃതരാകുകയും ആ ഒരു സീസണിൽ അവർക്കും ചെലവിന് വേണ്ടുന്ന നെല്ല് ആ വഴിക്ക് സംഭരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ദാരിദ്ര്യം ഇല്ലാത്ത ഒരു കാലഘട്ടത്തേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. അങ്ങനെ പോകണമെങ്കിൽ എന്ന് വെച്ചാൽ മുഴുവൻ നെൽകൃഷിക്കാരെയും നിർബന്ധമായും വയലുള്ളവരെ കൃഷി ചെയ്യിക്കാനും തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള പദ്ധതികൾ നെൽകൃഷി കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയും വളരുന്ന തലമുറ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉള്ള ന്യൂ ജനറേഷൻ മുഴുവനും നെൽകൃഷിയുടെ പ്രാധാന്യത്തിലേക്ക് അവർക്കൊരു ദിവസം അതിനുവേണ്ടി ട്രെയിനിങ് കൊടുത്ത് നെൽകൃഷി ചെയ്യേണ്ടതുണ്ട്.
എല്ലാ വയലുകളും സജീവമാകാൻ പാടശേഖര സമിതികൾ വേണം. കൂടാതെ നല്ലയിനം വിത്തിന്റെ ലഭ്യത, ബാങ്കിൽ നിന്ന് വായ്പ കിട്ടാനുള്ള സാധ്യത, കൊയ്ത്തുകാലത്ത് നെല്ല് സംഭരിച്ച് വിലയിടിവ് തടയുക, വികസന പ്രവർത്തനങ്ങൾ യഥാസമയം നടത്തുക, തൊഴിലാളി ദൗർലഭ്യം അനുഭവപ്പെടുന്ന മേഖലകളിൽ കഴിയുന്നത്ര യന്ത്രവൽക്കരണം നടപ്പാക്കുക മുതലായ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയാൽ നെൽകൃഷിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് കർഷകരുടെ അഭിപ്രായം. അരി അടിസ്ഥാനമാക്കിയുള്ള വിഭവങ്ങൾ ഓരോ വീട്ടിലും ഉപയോഗത്തിലുള്ളതിനാൽ മലയാളിയുടെ ഉപഭോക്തൃ സംസ്കാരം പരമാവധി പ്രയോജനപ്പെടുത്താനും കഴിയുമെന്നാണ് പൊതുവെ കാർഷിക രംഗത്തുള്ളവരുടെ വിലയിരുത്തൽ. News bureau, Irikkur.